എന്നോട് മ്യൂസിക് ഓഫ് ആക്കാൻ പറഞ്ഞേ, മര്യാദക്ക് മ്യൂസിക് കിട്ടും. Hi guys, I am back. ഒരു കൂട്ടം കഴിവേറികളുടെ സീസണിൽ പുതിയ അംഗങ്ങളും അതിഥികളുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. സോ welcome to കഴിവേറി ലോകം. ഞാൻ കസാലന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറെ ആൾക്കാർ കമന്റ് ചോദിച്ചു, ഇഞ്ഞതിനാ മോനെ കസാലന്റെ മുകളിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് വർത്താനം പറയുന്നത്. കുറെ കാലം മുമ്പ് എന്നോട് പറഞ്ഞു എനിക്ക് ഇരുന്ന് കൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യാനല്ലാണ്ട് വേറെ എന്തെങ്കിലും പറ്റുമോ. ഇതാവുമ്പോ ഇപ്പൊ ഇരിക്കുന്നുമല്ല നിൽക്കുന്നുമല്ല, രണ്ടിന്റെ ഇടയിലാണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. എങ്ങനെയാ എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
ആദ്യത്തെ വീഡിയോ അതിനെന്താ കാണിച്ചിങ്ങനെ പൂജിച്ചതാണോ? ഓക്കെ, ഇത് മറ്റേ ട്രെൻഡാണ്. പക്ഷേ ഇതിലിപ്പോ ആരാ ഭാര്യ ആരാ ഭർത്താവ്? ഇത് രണ്ട് പെണ്ണുങ്ങളാണല്ലോ. ഇനിയിപ്പോ ഇത് മറ്റേതാണോ? ലബസിയൻ, ലസബിയൻ, ലബറാസിയൻ, എന്തേലും ആ സാധനം. ആ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. എന്നാലും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എല്ലാം തോന്നുന്നുണ്ട് ഓളെ മുഖം കണ്ടിട്ട്. ഓളെ പെരടി അടക്കം നോക്കി രണ്ടെണ്ണം കൊടുത്തിട്ട് റീൽ ചെയ്യിപ്പിക്കുന്ന പോലെ ഉണ്ട്. ഒരു സന്തോഷം കാണുന്നില്ല അല്ലേ? ഇയാൾക്ക് ഭ്രാന്താണ്. ഇയാള് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്ക്രോൾ ചെയ്ത് റീൽ കണ്ട് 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 വരാന്തരായതാണ്. കണ്ടല്ലേ, പെറ്റിക്കോട്ടു ബ്ലൗസ് എല്ലാം ഇട്ടിട്ട് ഉള്ളി ചേരട്ടെല്ലാം വെച്ചിട്ട് ഇരിക്കുന്നതാണില്ലേ? ഇത് ലബസിയൻ തന്നെ, ലബസിയൻ. ആ ആ ആരാണ്? എന്താണ് ഈ ചോക്കുന്നേ? എന്താ ആരാ ആരാ പോയേ? നിങ്ങളാരെയും പോയാണ്ടിക്കാ? ഞാനും പോയാണ്ടിക്കില്ല. എന്താണ് നോക്കുന്നേ? എന്താ വീണു പോയി? എന്താ വീണു പോയേ?
What?
അത് ശരി, ആരെയാ നോക്കുന്നാണ്ടിക്ക്? എന്തോ വീണു പോന്നേ തപ്പുന്നാണ്ടിക്ക്. എനിക്ക് വണ്ടി എടുത്തിട്ട് പോകുന്നു. ആർക്കൊന്നും മനസ്സിലാക്കില്ല. എന്തായാലും നീ പോന്നില്ല, പോന്ന നോക്ക് അങ്ങനെ വെക്കും. അങ്ങ് BJP ഇട്ടിട്ട് എന്തെങ്കിലും അങ്ങ് ഇറക്കിക്കോളൂ. അത് എന്തെങ്കിലും മനസ്സിലാകണം. എന്താ അറിയില്ല ഗൈസ്, ബ്രെയിന് പ്രോസസ്സ് ചെയ്യുന്നില്ല. അല്ലേ പറയണ്ട, ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ടായി. Men have only two moods.
नटली थटली जशी उमटली.
മെൻ ഓൺലി 2 മൂഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ മെൻ എടുത്തു. ഇതേ തള്ളച്ചാണല്ലോ. ഓക്കെ, മെന്നിന് 2 മൂടാണോ 3 മൂടാണോ എന്നുള്ളത് നമുക്കറിയാം. ഇവനിക്ക് ഏത് മൂടാ നിങ്ങൾക്കറിയോ? എന്റെ മൂഡ് എന്താ? ഇത് മറ്റേ LG HD TV TV G അല്ല LG 4K HD TV. ഇതിപ്പോ ഒറ്റ നോട്ടത്തിൽ കണ്ടാ തിരിച്ചറിയുന്നില്ല ആരും. എന്തല്ലോ പ്രശ്നം പറ്റിക്കും മൊത്തത്തില്. ലോകം അവസാനിക്കാനായി. അധികം കൊരക്കണ്ട, മറ്റേ ഹൽക്ക് അവഞ്ചേഴ്സിൽ അടിക്കുന്ന പോലെ ഞാൻ ആ കാലേ വാരിയിട്ട് നിലത്തടിച്ച് ചാടിക്കളയും.
इच्छाधारी नागिन, इच्छाधारी नागिन।
നമ്മള് ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ടില്ലേ, അതില് ലബസിയൻ, ആ ലബസിയന്റെ ഓരോ ആരോ ആണ് കണ്ട. അതേപോലെ തന്നെ പെറ്റിക്കോട്ടും പാവാട് അല്ല ബ്ലൗസ് ഇട്ടിട്ട് നാഗാണ്ടി വല്ലി ഇപ്പൊ അണിയിച്ചിട്ട്.
মা মনসা, তোমার ভক্তদের তুমি কৃপা করো, আশীর্বাদ করো।
ഇതേതോ നാഗഗുണ്ടവല്ലൻ, ഇതേ നാഗാണ്ടി വല്ലി, ഇത് നാഗഗുണ്ടവല്ലൻ. ഗൈസ്, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടോ വിവരം ഉണ്ടോ? ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്ത് പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ബുദ്ധി ഇല്ലെങ്കിലും അത് വിശ്വസിക്കുന്നതും ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത് ഈ നാഗകുണ്ടവല്ലൻ. അവിടുത്തെ ദൈവമായിട്ടാണ് കാണുന്നത്. ഒരുത്തൻ നിലത്തോട്ടേന്ന് ചിരിയൊന്നും വരും. ഞാനല്ലാണ് അവിടെ ചിരിച്ച് മൂട് വെത്തു. പാമ്പാണ്, പാമ്പാ എഴയുകയാണ്. ഇത് അവിടുത്തെ വല്ല കലയല്ല, കലയൊന്നല്ല കഴിച്ചു. ഇവനെ വല്ല എന്തെല്ലാം ദൈവമല്ലായിട്ടല്ല കാണുന്ന അവിടുത്തെ ആൾക്കാർ. ഞാൻ പറയുന്നത് ശരിക്കും ഒരു രാജാമ്പാലിനെ കൊണ്ടിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. എല്ലാം ഓടണം, കണ്ടം പോയി ഓടണം, അടിച്ച് പറിക്കണം നിന്റെ എല്ലാത്തിനും. ഞാൻ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തുതരാം എന്താണ് ഓൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കില്ല, എനിക്ക് മനസ്സിലാക്കി. എനിക്കിതെല്ലാം സിമ്പിളായിട്ട് മനസ്സിലാവും. ഞാൻ ഡെത്ത് നോട്ടിലെ എല്ലാകാൻ പോനെ, എല്ലാം ആയിക്കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും പെട്ടെന്ന്. ഞാനിത് പൗസ് ചെയ്ത് പൗസ് ചെയ്ത് പറഞ്ഞുതരാം എന്താ സംഭവം. അതായത് ആദ്യം പറഞ്ഞു നിങ്ങളോടെല്ലാവരും മിണ്ടാണ്ടിരിക്കാൻ. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കില്ല, മിണ്ടാണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി മിണ്ടി എന്റെ കഴുത്ത് ഞാൻ അറക്കുന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഇങ്ങനെ കഴുത്ത് ഞാൻ അറക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിണ്ടാണ്ടിരിക്കാൻ പറയുന്നുണ്ട്. കഴുത്ത് അറക്കുന്ന് പറഞ്ഞാൽ അതിന് ശേഷം മിണ്ടാണ്ടിരിക്കാൻ പറയും. എന്റെ നാക്കിനിത്ത നീളമുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ആ ഉമ്മ നല്ല മീൻ വരട്ടിയ വെച്ചിട്ടുണ്ട് പോലും. ആ ഇതെന്താ ഉദ്ദേശിച്ചേ? ഇത് മീൻ വരട്ടിയ, ആ രണ്ട് മീൻ വരട്ടിയ ഓൻ തിന്നുന്നാണ് പറയുന്നത്. രണ്ട് മീൻ വരട്ടിയ നക്കി തിന്നുന്നാണ് പറയുന്നത്. ഇങ്ങനെ ആർത്തിക്ക് തിന്നുന്നാണ് പറയുന്നത്. ഇവന് പ്രാന്താണ്. ആ പിന്നെ എന്നിട്ട് നല്ലോണം കുയ്യലിട്ട് ഇളക്കിയിട്ട് അത് നക്കി നക്കി തിന്നുന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല, എല്ലാം കഴിവേറികളാണ്. കഴിവേറികളെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുള്ള Instagram. ആ കാറ്റ് പോകുന്നില്ലേ? കാറ്റ് പോകുന്നില്ലേ ബാക്കിൽ കൂടെ? അതാണ് പ്രശ്നോ. ആ ഓ ഇരിക്കാൻ പറ്റുന്നില്ലല്ലേ മര്യാദക്ക്? മര്യാദക്ക് ഇരുന്നിട്ട് പോകുന്നില്ലല്ലേ? ഇത് മറ്റേ ആവണക്കണ്ണ രാവിലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ പെട്ടെന്ന് പോകുന്നാണ് പറയുന്നത്. അപ്പൊ ഈ പൂക്കാക്ക നിങ്ങൾക്ക് അത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളാ പ്രശ്നം പരിഹരിച്ച് കിട്ടും. പോവാത്തതല്ല പ്രശ്നം. കുണ്ടിക്ക് സുഖമില്ലാത്ത ആൾക്കാരെല്ലാം ഇൻസ്റ്റയിൽ വന്നിട്ട് റീൽ ഇടാ ഹോട്ടലിന്റെ മുമ്പ് നിന്നാണ്. അനക്ക് ഹോസ്പിറ്റലിൽ പോയി കൂടെ എന്നാ? ഇതെന്തിനാ റീൽസിൽ വന്നിട്ട് ഈ കുണ്ടിക്ക് സുഖമില്ലാത്ത നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നേ? കാറ്റ് പോകുന്നില്ല കാറ്റ് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് കാണിച്ചു തരുന്നുണ്ട്. എവിടെയാ ശരിക്കും പ്രശ്നം? ഇപ്പൊ കുണ്ടി മാറിയിട്ട് മുമ്പിലേ എല്ലാവർക്കും ഭ്രാന്താ. ഇതൊന്നും യൂട്യൂബിൽ നടക്കൂല കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞേക്കാം. ഇങ്ങനത്തെ ചല്ല് പുല്ല് തീട്ടെല്ലാം Instagram ഇലേ നടക്കുള്ളൂ. യൂട്യൂബിൽ ഇവന്മാർക്കെല്ലാം ഒരു ഇതുപോലെ യൂട്യൂബ് കൊടുക്കൂല, അതാണ് ഉറപ്പാ. ആ കഴിവേറിനെല്ലാം പിടിച്ചിട്ടില്ല, ആ ക്ലോസറ്റിൽ ഇട്ടിട്ട് അങ്ങനെ ഫ്ലഷ് അടിക്കണം. ഇട്ട അപ്പി വെള്ളം അടിച്ച് പോക്കാൻ കഴിയില്ല, അതിന്റെ ഇടക്ക് റീൽ എടുക്കുന്നടാ. എടാ എന്തെല്ലാം ആൾക്കാരാടാ ഇതല്ലോ. അത് അവിടെ പൊങ്ങിക്കിടക്കുന്നുണ്ട്, എന്നാ പിന്നെ അത് ഫ്ലഷ് അടിച്ച് പോക്കാം. മോന്തെല്ലാം നല്ലോണം ഫിൽറ്റർ ഇട്ടിട്ട് നല്ല സ്കിൻ കെയറെല്ലാം ചെയ്തിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇട്ട അപ്പി അവനക്ക് വെള്ളം അടിച്ച് പോക്കാൻ കഴിയില്ല, അത് നാട്ടുകാരെ കാണിക്കണോ എനിക്ക്. സ്റ്റൈൽ ആൻഡ് സ്റ്റാൻഡേർഡ് വർക്ക് കീലേ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ക്യാമറമാൻ കോട്ട് സൂട്ടിലിട്ട് ഓ എന്റെ മോനെ full setup, full setup. ഏതോ scene cameraman. Oh crane camera guys, crane camera. ഓ 1600 റുപ്യന്റെ ഡ്രോൺ. എന്റെ മോനെ 1600 റുപ്യന്റെ ഡ്രോൺ.
ഓ, ഇവനെ കൊണ്ട് സിനിമ എടുപ്പിച്ചാൽ നമുക്ക് എന്തു പറയുന്നത്? ആഹാ, ഫൈനൽ ഔട്ട്. യാ, ഇതാണ് എനക്ക് വേണ്ടത്. ഇത് ഞാൻ എന്തായാലും എന്റെ മംഗലത്തിന് വിളിക്കും. എന്റെ മംഗലത്തിന് എനിക്ക് ഇവനെ തന്നെ വേണം. ഈ സാധനം, ആ പച്ച കളർ ബാക്കിൽ ലോകത്തെവിടെ ഇല്ലാത്ത മറ്റേ ആ സ്വർഗത്തിലെ സ്ഥലം, അടിയിൽ വള്ളിച്ചെടി പുള്ളിച്ചെടി, ആ LED photo frame, അതുവരെ ഇവരെ പാക്കേജിലുണ്ട്. നിങ്ങളെ മംഗലത്തിന് വിളിച്ചോ, ചെറിയ പൈസ കൊടുക്കണ്ടു, ഞാനാ പറയുന്നേ. ക്യൂട്ട്നെസ്സിനാണോ? ഉള്ള ക്യൂട്ട്നെസ് പോരായിട്ടാണോ മുലക്കുപ്പി കാണിക്ക്. എന്താ ക്യൂട്ട്! ഓ, ക്യൂട്ട്നെസ് വാരി തൂറി പെരക്കി വാണിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ കഴിവേറികളിൽ ഒന്നാം നമ്പറായ ആളെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അവനക്ക് കിട്ടണ്ട കിട്ടിക്കുന്നാണ് പറയുന്നത്, കിട്ടണ്ട കിട്ടിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
यहाँ कदम कदम पर लाखों हसीनाएं हैं, हम मगर ये दिल का तोहफा देने उसे आए हैं।
നിർത്തൂല, വണ്ടി നെഞ്ചത്തോട്ടൊക്കെ കയറ്റിയാലോ നിർത്തൂല, ആ റീൽസ് തീരാൻ. ആ വന്ന് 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 പോലീസ് വന്നു, പോലീസ് വന്നു. മൂഞ്ചി ഓന്റെ ട്രൈപോഡ്, ഓന്റെ എല്ലാം, ഓന്റെ ആപ്പീസ് പൂട്ടി. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു കൂട്ടം കഴിവേറികളെ നിങ്ങൾ പരിചയപ്പെട്ട് കണ്ടല്ലോ. സോ ഇതൊക്കെ തന്നെ രോഗമാണ് ഇൻസ്റ്റാഗ്രാമിന്, രോഗികൾ മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ടാർഗറ്റ് 5K വെക്കുന്നത്. കുറേ ഒരു 5K മുകളിലൊക്കെ വീഡിയോസിന് ലൈക്കൊക്കെ കയറിയിട്ട്. സോ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ചൊരു 5K എങ്കിലും ആക്കി വെക്കുക. നിങ്ങളെ കണ്ടന്റ്സ് ഒക്കെ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ എല്ലാം നോക്കുന്നുണ്ട്. എല്ലാ ഐഡിയാസും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് അയച്ചു തരാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി അടുത്ത വീഡിയോ കാണാം. Okay, bye.